ഒടുവിൽ CPM തീരുമാനിച്ചു അൻവറിനെ തള്ളിപ്പറയാൻ. നിലമ്പൂർ MLAക്ക് പാർട്ടി അംഗത്വമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ നടപടി വന്നേനെ. ഒരു വേള അൻവറിൻ്റെ പിറകിൽ പാർട്ടിയുണ്ടെന്ന് ധരിച്ച അനുഭാവികൾക്ക് തെറ്റി. അൻവർ CPMൻ്റെ ഗുഡ് ലിസ്റ്റിൽ നിന്നല്ല, ലിസ്റ്റിൽ നിന്ന് തന്നെ ഔട്ടായി. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഇരയായത് ADGP MR Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുമായിരുന്നു. ശശിയെ തൊടേണ്ട എന്ന് പാർട്ടി തീരുമാനിച്ചു. അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തി കുറ്റവിമുക്തനാക്കും. ഇനി ആരോപണമുന്നയിച്ച അൻവറാണ് കുടുങ്ങാൻ പോകുന്നത്. നിരവധി വാളുകളാണ് അൻവറിൻ്റെ തലയ്ക്ക് മുകളിലുള്ളത്. ഏത് വാളാണ് വീശേണ്ടതെന്ന് CPM തീരുമാനിക്കും. അൻവറിന് സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധമുണ്ടോ? അൻവറിന് കൊല്ലപ്പെട്ട മാമിയുമായി ബിസിനസ് ബന്ധമുണ്ടോ? അൻവറിന് ക്വാറി മാഫിയയുമായി ബന്ധമുണ്ടോ? അൻവറിൻ്റെ വിദേശ ബിസിനസ്സിൽ ആരൊക്കെയാണ് സഹായിക്കുന്നത്? അൻവറിൻ്റെ ബിസിനസ്സുകളിൽ എവിടെയൊക്കെയാണോ ക്രമക്കേടുകളുള്ളത്? ഇതെല്ലാം കേരള പോലീസിനും CPMനും അറിയാം. ഇതുവരെ അവർ അൻവറിനെ സംരക്ഷിക്കുകയായിരുന്നു. ഇനി അൻവറിനെ അവർക്ക് വേണ്ട. അൻവർ വേണോ അതോ അജിത് കുമാർ വേണോ എന്ന ചോദ്യത്തിന് ADGP Ajith Kumar മതി എന്ന് പിണറായി തീരുമാനിച്ചു കഴിഞ്ഞു. അജിത് കുമാറിനെതിരെ നടപടിയെടുക്കാതിരുന്നപ്പോൾ, അല്ലെങ്കിൽ ADGP സ്ഥാനത്തിരുത്തി അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ പല പ്രതിപക്ഷ നേതാക്കളും ചോദിച്ചിരുന്നു, അജിത് കുമാറാണ് ശരിയെങ്കിൽ പിന്നെ അൻവറിനെതിരെ നടപടിയെടുക്കാത്തത് എന്താണെന്ന്. ADGPക്ക് ക്ലീൻ ചിറ്റ് നൽകി അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ ഇനി അൻവറിനെതിരെ നീക്കം തുടങ്ങും. അൻവറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ ADGP Ajith Kumar ഒരുങ്ങുന്നുവെന്ന വാർത്തകളുണ്ട്. അൻവർ ആവശ്യപ്പെട്ട പ്രകാരം നിയമവിരുദ്ധമായി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാത്തതിനാലാണ് ADGPക്കെതിരെ അൻവർ നീങ്ങിയതെന്നാണ് അദ്ദേഹം അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത്. മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരെ മാറ്റണമെന്നായിരുന്നു അൻവറിൻ്റെ ആവശ്യം. അതിന് വഴങ്ങാത്തതും അൻവറിൻ്റെ വിമർശനത്തിന് കാരണമായെന്നാണ് പറയുന്നത്. മലപ്പുറം ജില്ലയിലെ സ്വർണം പൊട്ടിക്കൽ സംഘത്തെ പിടികൂടിയ പോലീസ് ടീമിനെ മാറ്റണമെന്നായിരുന്നു അൻവറിൻ്റെ മറ്റൊരാവശ്യം. ആദ്യം അതിന് വഴങ്ങിയില്ല. പിന്നീട് അൻവർ പറഞ്ഞ പ്രകാരം ജില്ലയിലെ പ്രധാന പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ മാറ്റി. സ്വർണം പൊട്ടിക്കൽ സംഘവുമായി അൻവറിന് ബന്ധമുണ്ടെന്നാണ് എതിർ സംഘം ആരോപിക്കുന്നത്. മറുനാടൻ ഷാജൻ സ്കറിയക്കെതിരെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് കേസെടുക്കണമെന്ന ആവശ്യത്തിന് വഴങ്ങാത്തതും അൻവറിനെ ചൊടിപ്പിച്ചു. അതേസമയം പാർട്ടിയിൽ അൻവറിനെ ആരൊക്കെയാണ് സഹായിച്ചത് എന്നും പോലീസിന് അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിയും. മുഖ്യമന്ത്രിയും അൻവറിനെ കുറ്റവിമുക്തനാക്കുന്നില്ല. സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടിയാണോ അൻവറിൻ്റെ ആരോപണങ്ങൾ എന്ന ചോദ്യം മുഖ്യമന്ത്രിയോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒരു പാർട്ടി MLAയെ സംശയത്തിൻ്റെ മുനയിൽ നിർത്തുന്ന ചോദ്യത്തിന് അല്ലെന്ന ഉത്തരമായിരുന്നു മുഖ്യമന്ത്രി പറയേണ്ടിയിരുന്നത്. മുമ്പ് VS അച്യുതാനന്ദനെതിരെ പിണറായി ഉന്നയിച്ചതും ഇതേ ആരോപണമായിരുന്നു. തന്നെ VS സംശയത്തിൻ്റെ മുനയിൽ നിർത്തി എന്നതായിരുന്നു പിണറായിയുടെ പരാതി. ഇപ്പോൾ അൻവറിനെ സ്വർണ്ണക്കള്ളക്കടത്തിൽ സംശയത്തിൻ്റെ മുനയിൽ നിർത്തി മാധ്യമപ്രവർത്തകരോട് മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെ: അങ്ങനെയൊരു സംശയമുണ്ടെങ്കിൽ അത് നിങ്ങളോട് പറയണം, എൻ്റെ തലയിൽ വെക്കണ്ട. ഇതിനർത്ഥം താൻ അത് നിഷേധിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഭരണമുന്നണി MLAക്ക് സ്വർണ്ണക്കള്ളക്കടത്ത് ബന്ധമുണ്ടെന്ന ആരോപണമുയർന്നപ്പോൾ അത് നിഷേധിക്കാത്തത് അത് ശരിവെക്കുന്നതിന് തുല്യമല്ലേ? യൂത്ത് ലീഗ് പ്രവർത്തകൻ ഒതായി സ്വദേശി മനാഫിനെ വധിച്ച കേസിൽ രണ്ടാം പ്രതിയായിരുന്ന അൻവറെ പിന്നീട് ഒഴിവാക്കുകയായിരുന്നു. 1995-ലാണ് യൂത്ത് ലീഗ് പ്രവർത്തകനും ഓട്ടോറിക്ഷ ഡ്രൈവറുമായിരുന്ന മനാഫ് കൊല്ലപ്പെടുന്നത്. ഈ കേസിൽ പ്രതിയായിരുന്ന അൻവറിനെ വെറുതെ വിടുകയായിരുന്നു. എന്നാൽ ഈ കേസിൽ വർഷങ്ങളായി ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒരു പ്രതിയെ പിടികൂടിയതോടെ മനാഫിന്റെ ബന്ധുക്കൾ അൻവറിനെതിരെ രംഗത്ത് വന്നിരുന്നു. ബന്ധുക്കളായിരുന്ന പ്രതികളെ അൻവർ രക്ഷിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. ഈ കേസും ഇനി കുത്തിപ്പൊക്കി കൊണ്ടുവരും. ഏതായാലും അൻവറിനെ കൈയൊഴിയാൻ തന്നെയാണ് CPM തീരുമാനം. 2011 ഏറനാട് നിയോജകമണ്ഡലത്തിൽ നിന്ന് 1.5 ലക്ഷത്തോളം വോട്ട് പിടിച്ചാണ് അൻവർ രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. അതുവരെ യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നു അൻവർ. പിന്നീട് 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ LDF സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചു. 2021 ഇതേ മണ്ഡലത്തിൽ ജയിച്ചു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ നിന്ന് മത്സരിച്ചെങ്കിലും തോറ്റു. കൂടരഞ്ഞി പഞ്ചായത്തിലെ അൻവറിന്റെ ചിൽഡ്രൻസ് വാട്ടർ തീം പാർക്കിന് മതിയായ രേഖകളില്ലാതെയാണ് ലൈസൻസ് നൽകിയതെന്ന കേസുമുണ്ട്. കൊല്ലപ്പെട്ട മാമിയുമായുള്ള ബന്ധവും അൻവറിനെതിരെ ഉപയോഗിക്കും. ഇനി അൻവറിനെ പൂട്ടുക തന്നെയാണ് CPMന്റെ നീക്കം.